ഉത്തർപ്രദേശ് രാഷ്ട്രീയത്തിൽ എത്രമാത്രം ജാതിക്ക് പ്രാധാന്യമുണ്ട് എന്നുള്ളത് നമുക്കറിയാം. മണ്ഡൽ കമ്മീഷൻ രൂപീകൃതമായതിനു ശേഷമുള്ള അവിടെ ജനതാ പാർട്ടിയുടെ ഉയർത്തെഴുന്നേൽപ്പും അതിശക്തമായിട്ടുള്ള സമാജ്വാദി പാർട്ടിയുടെ മുന്നേറ്റവുമൊക്കെ അത് ഓർമ്മിപ്പിക്കുന്ന തരത്തിലേക്കാണ്. നമുക്കറിയാം, രണ്ടായിരത്തി ഏഴിൽ ബി എസ് പി നാനൂറ്റി മൂന്ന് സീറ്റുകളുള്ള യു പിയിൽ ഇരുന്നൂറ്റിയാറ് സീറ്റുമായി അധികാരത്തിലെത്തിയ പാർട്ടിയാണ്. എന്നാൽ ഇപ്പോൾ ബി എസ് പിക്ക് സീറ്റുകളൊന്നും തന്നെ ഇല്ലാതെ ശോചനീയമായ അവസ്ഥയിലേക്ക് പരിതപിക്കാൻ കാരണം അവർക്ക് വോട്ട് ബാങ്ക് നഷ്ടപ്പെട്ടിരിക്കുന്നുവെന്ന് കൃത്യമായി ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, അവർ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൃത്യമായി സമാജ്വാദി പാർട്ടിയെ പരാജയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് മത്സരിച്ചത്. അതിനുവേണ്ടി ബി ജെ പിയുടെ നേതാക്കളെ സഹായിക്കാനും അവർ മടിച്ചില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. എന്നാൽ ഇപ്പോൾ യു പിയിൽ സമാജ്വാദി പാർട്ടി അതിശക്തമായി ജനകീയ മുന്നേറ്റം നടത്തുന്നു. അത് മാത്രമല്ല, ക്ഷത്രിയ വിഭാഗങ്ങൾ ബി ജെ പിക്ക് അനുകൂലമല്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. അവരുടെ വലിയ രീതിയിലുള്ള സമരങ്ങൾ, അവരുടെ വലിയ രീതിയിലുള്ള കൂടിച്ചേരൽ, ഇതെല്ലാം ബി ജെ പി നേതൃത്വത്തിന് വെല്ലുവിളിയായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട എന്നുള്ളതാണ്. അതിന് കാരണമാകുന്നത് വലിയ തോതിൽ അവരെ പറഞ്ഞു കബളിപ്പിക്കുകയാണ്, അവരെ പറഞ്ഞു പറ്റിക്കുകയാണ് എന്നുള്ള അവരുടെ നേതാക്കന്മാരുടെ പ്രസംഗം ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ തരംഗമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ബി ജെ പി നേതൃത്വത്തിന് ഇനി പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന രീതിയിലേക്കാണ്. ഇതൊരുപക്ഷെ മുപ്പതോളം മണ്ഡലങ്ങളിൽ അതിശക്തമായി ബി ജെ പിക്ക് വലിയ നഷ്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ സാധ്യതയുള്ള സമ്മർദ്ദത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൺപതിൽ മുപ്പത് സീറ്റുകൾ ബി ജെ പിക്ക് ഒരുപക്ഷെ നഷ്ടപ്പെട്ടാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് വളരെ വലുതാണ്. ഒറ്റയ്ക്ക് മുന്നൂറ്റി എഴുപത് സീറ്റ് നേടിയെടുക്കുമെന്നൊക്കെ വീമ്പ് പറഞ്ഞ നരേന്ദ്രമോദിക്ക് യു പിയുടെ മണ്ണിൽ പോലും പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ലെങ്കിൽ അത് നഷ്ടങ്ങൾ മാത്രമായിരിക്കും. വർഗീയതയുടെ എല്ലാ രീതിയിലുള്ള വിത്തും പാകിക്കൊണ്ട് മുന്നേറ്റം നടത്താം എന്ന് വിചാരിച്ചുകൊണ്ട് രാമക്ഷേത്ര നിർമ്മാണം ഒരു സെൻസേഷണൽ വിഷയമാക്കി മാറ്റുകയായിരുന്നു ബി ജെ പി എന്നുള്ളത് നിരവധിയായ പാർട്ടികൾ, അത് കോൺഗ്രസ് മാത്രമല്ല, ബി ജെ പിയോട് അടുപ്പം കാണിച്ചിരുന്ന പാർട്ടികൾ പോലും പറഞ്ഞിരുന്നു. എന്നാൽ ബി ജെ പിയുടെ കണക്കൂട്ടലെല്ലാം തന്നെ യു പിയിലെ ഓരോ ഘട്ട വോട്ടിങ്ങിലും പാളിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. മാത്രമല്ല, സ്ഥാനാർത്ഥികളെ നിർത്തുന്ന കാര്യത്തിൽ സമാജ്വാദി പാർട്ടി എടുത്ത കർശനമായ നിലപാട് കൃത്യമായി നമുക്ക് പറഞ്ഞാൽ മനസ്സിലാകും. യാദവ മുസ്ലിം ബെൽറ്റിൽ നിന്നുള്ളവരെയല്ല ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികളാക്കിയിരിക്കുന്നത്. സാധാരണയായി യാദവ പാർട്ടിയാണ് മുസ്ലിങ്ങളെയാണ് സംരക്ഷിക്കുന്നത്. മുഹമ്മദ് അസം ഖാൻ ഉൾപ്പെടെയുള്ള നേതൃത്വം അവർക്ക് ഉള്ളതുകൊണ്ട് തന്നെ അവർക്ക് വലിയ തോതിൽ മുസ്ലിങ്ങളുടെ വോട്ട് ലഭിക്കുന്നു. ഇത്തരത്തിലായിരുന്നു ബി ജെ പി ഇത്രയും നാളും അവരെ വലിയ രീതിയിൽ കാറ്റഗറൈസ് ചെയ്യാൻ ശ്രമിച്ചത്. മാത്രമല്ല, ഗുണ്ടാരാജാണ്, ജംഗിൾ രാജ് അധികാരത്തിലേക്ക് കൊണ്ടുവരരുത്, ഇത്തരത്തിലുള്ള യോഗിയുടെ പരാമർശം, യോഗിയുടെ ഡബിൾ എഞ്ചിൻ, ഇത്തരത്തിലുള്ള വലിയ പരാമർശങ്ങളുണ്ടായിരുന്നു. എന്നാൽ മോദിയുടെ ഗ്യാരണ്ടി എല്ലാം പൊള്ളയാണെന്ന് തുറന്നടിച്ചുകൊണ്ട് ക്ഷത്രിയ സമൂഹം തന്നെ മുന്നോട്ടിറങ്ങുമ്പോൾ അത് കോൺഗ്രസിന് കിട്ടുന്ന മൊറൈൽ ബൂസ്റ്റ് വളരെ വലുതാണ്. കോൺഗ്രസിന് ഇത്രയും നാൾ ലഭിക്കാതിരുന്ന ഒരു പിന്തുണ ക്ഷത്രിയ വിഭാഗത്തിൽ നിന്നും പൊടുന്നനെ കിട്ടുന്നത് അവർക്ക് ഉണ്ടാക്കുന്ന ഒരു വിജയ പ്രതീക്ഷ തന്നെ ആണ് എന്നുള്ളത് പറയേണ്ടി വരും. റായ്ബറേലിയിലും അമേത്തിയിലും അതിശക്തമായി തന്നെ പ്രിയങ്ക ക്യാമ്പയിൻ ചെയ്യുന്നത് നമുക്ക് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അവർ ഒരു രീതിയിലും പരാജയം സമ്മതിച്ചു കൊടുക്കില്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ച് തന്നെ നീങ്ങുകയാണ്. ഇത് ബി ജെ പി നേതൃത്വത്തിന് എത്രത്തോളം അവിടെ വെല്ലുവിളിയാകും എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം.